നാടകം കളിക്കാനുള്ളതല്ല മുസ്ലിമിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. മുസ്ലിമിനൊരു കൾച്ചറുണ്ട്, അത് മദീന കൾച്ചറാണ്. കറക്റ്റ് പഠിക്കണം നമ്മൾ. ഇനി നമ്മളൊരാളുടെ വാതിൽ മുട്ടുമ്പോൾ എങ്ങനെ മുട്ടേണ്ടത്? ഖാളിയാൽ തങ്ങളുടെ ഷിഫയിൽ പറഞ്ഞല്ലോ, സഹാബത്ത് എങ്ങനെ വാതിൽ മുട്ട? ഉസ്താദിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നഖം കൊണ്ട്, വിരൽ കൊണ്ട് മുട്ടൂല. വിരൽ കൊണ്ട് മുട്ടിയാൽ ശബ്ദം കൂടുതലായിരിക്കും ആപേക്ഷികമായിട്ട്. ഇതിപ്പം മൈക്കായത് കൊണ്ടാണ് ഓൾറെഡി ശബ്ദം ഉണ്ടാവുന്നത്. അല്ല, ഒരാളുടെ വാതിൽ മുട്ടിയാലുള്ള നിയമം എന്താ? മൂന്നുട്ടേ വാതിൽ മുട്ടാൻ പറ്റൂ. ഉമ്മ, ഇനി രണ്ടാമത് എപ്പോഴാണ് മുട്ടേണ്ടത്? നമുക്ക് തോന്നുമ്പോഴാണോ? അല്ല, 4 റക്അത്ത് നിസ്കാരത്തിന്റെ ഗ്യാപ്പ് ഇടണം. കാരണം ഒന്നാമത് മുട്ടുമ്പോൾ ഉമ്മ ഒരു പക്ഷേ അസറിന്റെ നിസ്കാരത്തിന് കൈ കെട്ടിയതാവാം. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്യാനും പഠിക്കണം. പിറ്റേന്ന് തന്നെ ക്ലിപ്പ് പ്രഭാഷണം വെക്കണ്ടെന്നർത്ഥം. കുറച്ച് വെയിറ്റ് ചെയ്യാനും പഠിക്കണം. 110കളാണ് നമ്മളെ തകർത്ത് തരിപ്പണാക്കണം. വെയിറ്റ് ചെയ്യുക, കുറച്ച് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞു. ഉമ്മ ഇല്ലേ, തിരിച്ചു പോവാം. ഒരാളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പ് മിസ് കോൾ അടിച്ചോണ്ടിരിക്കരുത് എന്നതിൻ്റെ അർത്ഥം കേട്ടാ. മനുഷ്യന്മാരെ അവരവരെ വഴിയിൽ വിടണം. അപ്പോൾ വേറൊരാളെ ചെരുപ്പൊളിപ്പിക്കാൻ പറ്റുമോ ഇസ്ലാമിൽ? പാടില്ല. ബലൂൺ എറിയാൻ പറ്റുമോ ഇസ്ലാമിൽ? പറ്റൂല. ആദ്യ രാത്രി ചെക്കനെ വേറെ എവിടെങ്കിലും കൊണ്ടുപോയിട്ട് പെണ്ണിനെ ഇവിടുന്ന് കണ്ണീര് കുടിപ്പിക്കാൻ പറ്റുമോ ഇസ്ലാമിൽ? പാച്ച ഹറാം. നിന്റെ മൂക്കൊണ്ട് റാ വരപ്പിച്ചിട്ടല്ലാണ്ട് നീ ദുനിയാവൊന്നും പോവില്ല. ഒരു മുസ്ലിമിനെ വേദനിപ്പിച്ചാൽ, ഒരു മനുഷ്യനെ വേദനിപ്പിച്ചാൽ ഈമാനില്ലാത്ത മരണമായിരിക്കുമെന്ന് ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ എഴുതി വെക്കുന്നുണ്ട്. നാടകം കളിക്കാന്ന് പറ്റൂല നമുക്ക്. ഓനോൻ്റെ കല്യാണം നമ്മളെ കല്യാണത്തിന് അങ്ങനെ ആക്കീന്, അങ്ങനെ മടക്കം മേച്ചടിക്കേണ്ട പരിപാടിയൊന്നുമല്ല ഇത്. നമുക്ക് നല്ല വൃത്തിയുള്ള ലൈഫ് ഉണ്ടാകും, സോഫ്റ്റ്നെസ്. ഒരു സ്വഹാബി വേറൊരു സ്വഹാബിയുടെ ചെരുപ്പൊളിപ്പിച്ചു. ആ ചെരുപ്പിന്റെ ഉടമസ്ഥനായ സ്വഹാബിക്ക് വിഷമായി എന്ന് കണ്ടു. തങ്ങൾ പറഞ്ഞല്ലോ അത് പറ്റൂല, മോമിനെ വേദനിപ്പിക്കൽ ഹറാമാണ്, പറ്റൂല. അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഈ മാസം നമ്മൾ ഇപ്പോൾ കൊണ്ട് നടന്ന മാസം ആരുടെ മാസമായിരുന്നു? ഷെയ്ഖ് റിഫായി റളിയല്ലാഹുവിന്റെ മാസ. റിഫായി ഷെയ്ഖിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തഹല്ലുക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ച ആളാണ് സയ്യിദുനാ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹു. കണ്ടോ, വെറുതെ റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിനെ റൗളയിൽ പോകുന്നതിന് മുമ്പ് തന്നെ അഹ്മദെ ഇവിടെ വന്നാൽ എൻ്റെ കൈ നീട്ടിത്തരുമെന്ന് ചോദിക്കണം കേട്ടോ ചുംബിക്കാന്. വെറുതെ ആ സമ്മതം നേരത്തെ കൊടുത്തത്? വെറുതെ ആണോ ആ പെർമിഷൻ നേരത്തെ തന്നെ കൊടുത്തത്? അതങ്ങനെ ജീവിച്ചതാ. റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ മെയിൻ പരിപാടി തന്നെ എന്താ അറിയാ? ആര് രോഗിയുണ്ട് എന്ന് കണ്ടാലും ആ വീട്ടിലേക്ക് ചെല്ലും. അത് സ്വന്തം യൂണിറ്റും സ്വന്തം സോണൊന്നും ആവണമെന്നില്ല. ഉമ്മ അബീദ എന്ന നാടിൻ്റെ പുറത്താണെങ്കിലും അവിടത്തേക്ക് ചെല്ലും. എന്നിട്ട് ആ രോഗിയെ സന്ദർശിച്ച് ദ്വാരന്നു കൊടുക്കും, സമാധാനിപ്പിക്കും. അവരോടും ദ്വാരക്കണേ എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യും. തീർന്നിട്ടില്ല, അവരുടെ റൂമുകളിലെ അലക്കാനിട്ട വസ്ത്രങ്ങൾ മുഴുവനും അലക്കി വൃത്തിയാക്കി കൊടുത്തിട്ടാണ് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പോവുക.
കണ്ടങ്ങള് രോഗികളുടെ വസ്ത്രം അലക്കണ പരിപാടി റിഫായി ഷെയ്ഖിന്റെ മെയിൻ അജണ്ട. പാവപ്പെട്ടവർക്ക് കാടുകളിൽ പോയി വിറകുകൾ ശേഖരിച്ച് വീട്ടിലെത്തിച്ചു കൊടുക്കും, പാവങ്ങൾക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കും. ഒരു മനുഷ്യനെ വേദനിപ്പിച്ചിട്ടില്ല റിഫായി ശൈഖ് ഒരാളെ പോലും, ഒരു കൊതുകിനെ പോലും വിഷമിപ്പിക്കാത്ത മഹാനാണ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. ഒരാളെ പോലും, ഒരു പൂച്ചയെ, ഒരു നായെ, ഒരാളെയും. വഴിയിൽ എന്തെങ്കിലും വേസ്റ്റ് കണ്ടാൽ അതെടുത്തിട്ട് മാറ്റി കൈ കഴുകും. ഇത് നിരന്തരം ചെയ്യുന്ന കണ്ടപ്പോൾ ശിഷ്യന്മാരൊരിക്കൽ ചോദിച്ച്, അല്ല ഉസ്താദ്, ഉസ്താദ് എന്തിങ്ങനെ എല്ലായിടത്തും കാണുന്ന വേസ്റ്റ് എടുത്തിട്ട് വൃത്തിയാക്കുക, കൈ കഴുകുക, എന്തിനാ ഈ പനിക്ക് നിൽക്കണത്? അതിന് റിഫായി ശൈഖ് തിരിച്ചു കൊടുത്ത മറുപടി എന്താ പറയുക? ഈ കൈ എനിക്ക് അള്ളാഹു തന്നതിന് ശേഷം ഞാൻ ചെയ്ത ഏറ്റവും വലിയ ആഖിറത്തിൽ പ്രതീക്ഷയുള്ള ഒരു അമല് ഈ വേസ്റ്റ് വൃത്തിയാക്കലാണ്. പച്ചയായ മനുഷ്യന്റെ പേരാണ് സയ്യിദുന അഹ്മദുൽ കബീർ റിഫായി. ജാടില്ലല്ലോ, കിബറില്ലല്ലോ, ഒന്നുമില്ല. പാവപ്പെട്ടവർ വിളിച്ച പരിപാടിക്ക് പോകാതെ പണക്കാർ വിളിച്ച പരിപാടിക്ക് പോകുന്ന ഒരു ജീവിതം ഒരാൾക്കുണ്ടെങ്കിൽ അത് കിബറിന്റെ അടയാളാണെന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. കിബറിന്റെ അടയാളമാണ്. ബഹ്റൈനിലെ മനാമ, കുവൈത്തിലെ ഫർവാനിയ, ഖത്തറിലെ ദോഹ, അവിടെ ഫ്ലാറ്റിൽ ഒന്നിച്ച് താമസിച്ച ഫാമിലിയുടെ കല്യാണം എവിടെ? മധ്യ കേരളത്തിലെ ഏതോ ഒരു ജില്ലയിൽ, തൃശ്ശൂരിലെങ്ങാനും. BMW Innova Crysta എടുത്തിട്ട് ഫാമിലി അടക്കം പോകും, 2 ദിവസം സജീവാവും. അതേ മനുഷ്യൻ തന്നെ നാട്ടിൽ 3 വീട് അപ്പുറത്തുള്ള ഒരു പാവം പെൺകുട്ടീൻ്റെ കല്യാണം, മഹല്ലു SYS ഒക്കെ കൂടിയിട്ട് സഹായിച്ച് നടത്തുന്ന കല്യാണം, അതിന് പോവോ? അതിന് ഭാര്യനോട് നീ 500 രൂപ കൊണ്ട് ചെറിയ തിരക്കും ചെറിയ നടുവേനോ പോവില്ല. അതന്നെയാണ് മഹലൻ കിബിർ എന്ന് പറയുന്നത്. കിബിർ അതാണ് കിബിർ. അതാർക്കുണ്ടാവില്ല? മഹബത്തുള്ളവർക്കുണ്ടാവില്ല. കാരണം ഒരു ചെറിയ ഐറ്റം ഫുഡ് ഉണ്ടെങ്കിൽ തന്നെ ക്ഷണിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകും. തങ്ങൾക്ക് അങ്ങനത്തെ ഒരു വർത്താനമില്ല. കവാഹിദിൻ മിൻഹും, അവരിൽ ഒരാളായി ജീവിച്ചു. യജ്ലിസു ഹൈസു യന്തഹിൽ മജ്ലിസു, മജ്ലിസ് എവിടെയാണോ തീരുന്നത് അവിടെ പോയിട്ട് തങ്ങൾ ബേക്കിലിരിക്കും. ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ മുസ്നദ് അഹ്മദിൽ കാണാം ഒരു സഹാബി പ്രസംഗിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ സഹാബി, നബിയെ ഞാൻ തങ്ങൾ വരാത്തോണ്ട് അങ്ങനെ വെറുതെ സംസാരിച്ച് തുടങ്ങി. മോ പ്രസംഗിക്കൂ. രാവിലെ സൂര്യൻ ഉദിച്ച് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കണവരെ മോൻ്റെ പ്രസംഗം കേൾക്കലാണ് ഒരു 4 അടിമകളെ വാങ്ങി മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം മോൻ പ്രസംഗിക്കും, ഞാൻ കേൾക്കട്ടെ. ഇങ്ങനെ കേട്ടു കൊടുക്കും. അതാണ് അത്വാ ബിൻ അബീ റബാഹ് റളിയല്ലാഹു അൻഹു. പണ്ഡിതന്മാരുടെ ചെറിയ ചെറിയ പണ്ഡിതന്മാരുണ്ടാവുമല്ലോ, മുത്തഅല്ലിമീങ്ങൾ, ജസ്റ്റ് പാസ് ഔട്ട് ആയവർ, അവരോടൊക്കെ പ്രസംഗം കേൾക്കും. എങ്ങനെ പ്രസംഗം കേൾക്കലെന്നറിയോ? കഅന്നഹു ലം യസ്മഹു ഖത്തു, തീരെ കേൾക്കാത്ത പോലെ. അങ്ങനെ ഉണ്ടല്ലേ. ആ പണ്ഡിതൻ ജനിക്കുന്നതിന് മുമ്പ് ആ ഹദീസ് ഈ അത്വാ തങ്ങൾ 100 വട്ടം ദർശനം നടത്തിയിട്ടുണ്ടാവും, എന്നാലും കേട്ടു കൊടുക്കും. ആ ശരി, ആ. അതാണ് പച്ചയായ ജീവിതത്തിൻ്റെ മനുഷ്യരൂപങ്ങൾ. ഇത് എവിടുന്നാ അവർക്ക് കിട്ടുന്നത്? മിൻ അഖ്ലാഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാലിഹി വഫഅലിഹി വമഖാലിഹി ഫതതബ്ബഅൻ വതാബിഅൻ ലാ തഅവില. അവർ റസൂലുള്ളാഹിനെ കറക്റ്റ് ഫോളോ ചെയ്തു.
അങ്ങനെയുള്ള ഔലിയാക്കളുടെ നേതാവാണ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടല്ലേ റൗളയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അഹമ്മദ് തങ്ങളോട് തങ്ങൾ പറയാണെന്ത്, മോനെ അഹമ്മദേ ഇവിടെ വന്നാൽ എൻ്റെ കൈ നീട്ടിത്തരുമോ എന്ന് ചോദിക്കണേ. അങ്ങനെ സമ്മതം കിട്ടാത്തവർക്ക് റൗളയിൽ പോയിട്ട് അങ്ങനെ കൈ നീട്ടിത്തരുമോ എന്ന് ചോദിക്കാനൊന്നും പറ്റൂല. അത് അതവ് കേടാണ്. കാരണം നമ്മൾ അതിന് അർഹരാണോ? ഞാൻ മദീനയിൽ നിൽക്കാൻ അർഹനാണോ? ഞാൻ ഇതിന് അർഹനല്ലല്ലോ എന്ന പേടിയും ഭയവും നാണക്കേടുമാണ് ഒരാൾ മദീനയിലെത്തിയാൽ ഉണ്ടാവേണ്ടതെന്ന് ഇമാമുന ശഅ്റാനി റഹിമഹുല്ലാ തൻ്റെ ബഹ്ജത്തുൻ നുഫൂസി വൽ അഹ്ദാഖ് ഫീമാ തമയ്യസ ബിഹിൽ ഖൗമു മിനൽ ആദാബി വൽ അഖ്ലാഖ് എന്ന കിതാബിൽ പറയുന്നു. അങ്ങനെ വേണ്ടത്. ഞാൻ മദീനയിൽ നിൽക്കാൻ അർഹനാണോ റബ്ബേ? അങ്ങനെ വിചാരിക്കേണ്ടത്. നന്ന കളിക്കണ്ട, ഞാൻ മദീനയിലാണ് നിൽക്കുന്നത്, എനിക്കെതിരെ ദ്വാരക്കുന്നല്ല പറയേണ്ടത്. അയ്യയ്യേ, അങ്ങനെ എങ്ങനെ പറയാ? ഞാൻ മദീനയിൽ നിൽക്കാൻ അർഹനാണോ എന്ന പേടി നമുക്കുണ്ടാവണം. ആർക്കും എതിരെ നമ്മൾ ദ്വാരക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് നമ്മളെ പഠിപ്പിക്കണല്ലേ. നമ്മളെ മക്കൾക്കെതിരെ നമ്മൾ ദ്വാരക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല. ലാ തദു അലാ ഔലാദിക്കും, നിങ്ങളെ മക്കൾക്കെതിരെ ദ്വാരക്കരുത്. മക്കൾ കുറച്ച് മുടി നീട്ടി, നമ്മൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി അവൻ്റെ കൾച്ചർ അഡിക്ഷനിലാണ്, ഫോണിലാണ്. എന്നാൽ മക്കൾക്കെതിരെ ദ്വാരക്കാൻ പറ്റുമോ? പറ്റൂല. വിവരമില്ലാത്ത ഉപ്പ ഉമ്മമാരാണ് അങ്ങനെ ദ്വാരക്കല് എന്ന് നജ്മുദ്ദീൻ ഗസി റഹിമഹുള്ളയുടെ ഹുസ്നുത്തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹിൽ കാണാം. ദ്വാരക്കരുത്, ദ്വാരക്കരുത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് പാതിരാത്രി, ഫർള് നിസ്കാര ശേഷം, തഹജ്ജുദിന്റെ സമയം, സംസം വെള്ളം കുടിക്കണതിന് മുമ്പ്, അറഫയുടെ പകൽ, റജബ് ആദ്യ രാത്രി, ശഅബാനിന്റെ 15-ാം രാവ്, റമദാനിന്റെ പകലുകൾ രാത്രികൾ, വിശേഷിച്ച് ലൈലത്തുൽ ഖദർ, ഇതൊക്കെ ദുആഇന് ഉത്തരം കിട്ടുന്ന സമയമാണ്. ദുആഇന് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് മക്ക, മദീന. മഹാന്മാരായ സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ കിടക്കണ ഖബറിന്റെ അടുത്ത്, ഇതൊക്കെ ദുആഇന് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ്. മദീനയിൽ ദുആ ഉറപ്പല്ലേ ഉത്തരം. അവിടെ നിന്നൊക്കെ സ്വാലിഹീങ്ങളുടെ പതിവെന്താണെന്നറിയോ? ദുആഇന് ഉത്തരം കിട്ടുമെന്ന് അവർക്ക് ഏകദേശം പ്രതീക്ഷ വന്നാൽ അവരൊരു കാര്യം ദ്വാരം നോക്കും. എന്താണെന്നറിയോ? അള്ളാഹുവേ, നിനക്കെന്നോട് എനിക്ക് നിന്നോട് പറയാനുള്ളൊരു കാര്യം, അള്ളാഹുവേ എനിക്ക് നിന്നോട് പറയാനുള്ളത് ഈ ദുആത്തിന് ഉത്തരം കിട്ടുന്ന മദീനയിൽ, ദുആഇന് ഉത്തരം കിട്ടുന്ന ഈ സമയത്ത് എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഞാൻ ആരോടെങ്കിലൊക്കെ എപ്പോഴെങ്കിലും ദേഷ്യം പിടിച്ചിട്ട് ആർക്കെങ്കിലും എതിരെ ദ്വാരന്ന് പോകുന്നുണ്ടെങ്കിൽ ആ ദുആ നീ സ്വീകരിക്കല്ലേ, നീ ഇപ്പോഴേ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കും. ഓരോ മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ആരെങ്കിലും എന്നെ ചെയ്തതിൻ്റെ കാരണം കൊണ്ട് ദേഷ്യം പിടിച്ച് ദ്വാരന്ന് പോകുമല്ലോ, ആ ദ്വാ നീ സ്വീകരിക്കല്ലേ എന്ന് ഇപ്പം തന്നെ ദ്വാരന്ന് ഉറപ്പിച്ചു നോക്കും. ഇത് വിശദീകരിച്ച് ഷെഹ്റാനി ഇമാം റഹിമഹുല്ലാ പറയാ, അതുകൊണ്ടാണ് പല ലാലിമീങ്ങളും അക്രമകാരികളും വലിയ വലിയ മഹാന്മാർക്കെതിരെ എന്തെങ്കിലും ചെയ്ത് ചിലപ്പോൾ അവർ ദ്വാരന്നാലും ഉത്തരം കിട്ടാത്തത് അത് നേരത്തെ തന്നെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ദേഷ്യം പിടിച്ച് ദ്വാരം സ്വീകരിക്കണ്ട, വേണ്ട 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 വേണ്ട. ഓരോ മനസ്സിൻ്റെ ശുദ്ധിയാണ് പറഞ്ഞത്.
കണ്ടോ, മദീനയിൽ നിന്ന് മക്കത്തുനിന്ന് അവർ ദ്വാരന്ന് വെക്കുന്ന തന്നെ എങ്ങനെയാ? അത്രമേൽ അവർ പരിശുദ്ധരാണ്. അവരുടെ മനസ്സ് റിഫ്ഖാണ്, സോഫ്റ്റാണ്. പിന്നെ എങ്ങനെ ചൂടാവുക? അതാണ് കാന അർഫഖന്നാസ് ഒരു സ്വഭാവം. ഒറ്റൊന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്തെല്ലാം പറയാനുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല പഠനത്തിന് കിതാബുകൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഒച്ചപ്പാടാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തൊരു സ്വഭാവമാണ് കാന അജ്മലന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഭംഗിയുള്ള ആളാണ്.